ഇൻഡോറാണ് ഔട്ട്ഡോറാണ് ഇറങ്ങണം മനുഷ്യൻ കടന്നിറങ്ങോടത്തൊക്കെ ചേട്ടി വരുന്നുണ്ട് നീർക്കോലി വിരുത്തി പിടിച്ച് കാണ്ട്.
തവളെ
എന്തേ?
അല്ല, ഫെബിമോൾ ഉണ്ട് എന്റെ അടുത്ത്. ഫെബിമോള്
ഏ, ഓലൊക്കെ ഇരുന്നല്ലേ, ഓല ഇന്നലെ പോയി.
തെരഞ്ഞു വന്നല്ല, പച്ച പച്ച ഇതാ ഇല്ല, രണ്ട് വച്ചെടുത്തോട്ടാ.
പതിരീങ്ങളെ ഒട്ടിച്ചുള്ള ഫെവിക്കോളാ പറയണ്ടേ? ഞാൻ എന്റെ പേരക്കുട്ടി ഫെബിമോളാ വിചാരിച്ചു.
പേരെ കൊണ്ടൊന്നും തൊട്ടിച്ച ഒട്ടൂല.
ഏയ്! ഒരു ഒറ്റ കുത്തില്ലാത്ത കുത്തിയുണ്ടല്ലോ.
പടച്ച തമ്പുരാനെ, മറിയമ്മാനെ ഞാൻ എപ്പോഴാ വിളിച്ചെന്നാ തമ്പുരാനെ വാങ്ങൊടുത്തല്ലോ.
നിക്കാടെ അന്റെ ഓരോ കട്ടക്കാലം വെച്ച് വന്ന് കാലിന് കുത്ത്.
പടച്ച തമ്പുരാനെ, ഞാൻ തട്ടാൻ കാട്ടിയ
എന്തേ? കാലിന് മാറ്റാൻ എത്ര നീ പറയണ്ടേ?
പുതിയൊരു ഫോൺ വാങ്ങി തരാനല്ല പെരീന്ന് പോവില്ല ഞാനേ.
ഈച്ച് പോർന്ന് ചെലക്കാതെ.
കൊത്തില്ലേ?
ആഹാ, നീർക്കോലിക്കും വിഷോ.
ആ, ഞാൻ ഇവിടുന്ന് പോകല്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കും.
കുൽസു അവിടുന്ന് ഒരു ഒലക്കനെടുത്താ ഒരു നീർക്കോലി തച്ചല്ലാണ്ട്.
ഏ
ആ പൊന്നാര നീർക്കോലി, എനിക്കൊരു ഫോണല്ലേ വേണ്ടേ? വളാഞ്ചേരി മൈജി ഫ്യൂച്ചറിൽ ഡിസംബർ ഇരുപതാം തീയതി വരെ പുടുത്തം പൊട്ട ഓഫർ നടക്കുന്നുണ്ട്. ഫൈവ് ജി ഫോണിനൊക്കെ അവിടെ വെറും എട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് റുപ്യ കൊടുക്കുന്നുണ്ട്.
തന്നെ.
ആ, എന്നാലും പെരീന്നൊന്ന് പോകുമല്ലോ നടക്കേ.
ശങ്കള വളാഞ്ചേരി മൈജി ഫ്യൂച്ചറിൽ മൈജി എക്സ്മാസ് സെയിൽ നടക്കാണ്.
ഡിസംബർ ഇരുപതാം തീയതി വരെയാണ് കേട്ടോ ഓഫർ കൊടുക്കണേ.
അത് മാത്രല്ല, ഒരു ദിവസം ഒരു ലക്ഷം രൂപ നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് എന്തായാലും കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഓഫർ എന്തൊക്കെയാ കൊടുക്കണം എന്നുള്ളത് കാണിച്ചു തരാം, വരി.
പോരി, ഓരോ പതിനായിരം രൂപയുടെ ടാബ് മൊബൈൽ പർച്ചേസിനും ആയിരം രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചർ.
ഐഫോൺ തേർട്ടീന്റെ എഫക്റ്റീവ് പ്രൈസ് വെറും നാൽപ്പത്തിരണ്ട് തൊള്ളായിരം.
സിക്സ്റ്റീനൊക്കെ അറുപത്തേഴ് തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരം മുതൽ ലാപ്ടോപ്പുകൾ, വാഷിംഗ് മെഷീനൊക്കെ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ.
അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി മൈജി ഫ്യൂച്ചറിൽ.